ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിലും 60 ശതമാനത്തിന് മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയതോടെ എല്ലാവരും ആകാംക്ഷയിലാണ്. എന്തായിരിക്കും അന്തിമഫലം? എക്സിറ്റ് പോളുകൾ ചില സൂചകങ്ങൾ നൽകാറുണ്ട്. തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ സി.പി. റാഷിദ് നടത്തുന്ന പ്രവചനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. 2015-ൽ മഹാഗഡ്ബന്ധൻ തൂത്തുവാരിയതുപോലെ ഇത്തവണ എൻഡിഎക്ക് ഒരു വമ്പൻ ജയം ഉണ്ടാകുമെന്നാണ് റാഷിദിന്റെ കണക്കുകൂട്ടൽ. അദ്ദേഹത്തിന്റെ പ്രവചനം അതിശയം ഉളവാക്കുന്നതാണ്. നിലവിലെ എക്സിറ്റ് പോൾ ഫലങ്ങളെപ്പോലും കടത്തിവെട്ടുന്ന രീതിയിലുള്ള സംഖ്യകളാണ് അദ്ദേഹത്തിന്റെ പ്രവചനത്തിലുള്ളത്. റാഷിദ് പ്രവചിക്കുന്ന സീറ്റ് നില ഇങ്ങനെ: എൻഡിഎ 164 മുതൽ 176 വരെ സീറ്റുകൾ നേടി 42 മുതൽ 45% വരെ വോട്ട് വിഹിതം നേടും. മഹാഗഡ്ബന്ധൻ 62 മുതൽ 73 വരെ സീറ്റുകൾ നേടി 31% മുതൽ 34.5% വരെ വോട്ട് വിഹിതം നേടും. ജൻസ്വരാജ് 7 മുതൽ 12 വരെ സീറ്റുകൾ നേടി 11.5% മുതൽ 15% വരെ വോട്ട് വിഹിതം നേടും. മറ്റുള്ളവർ 4 മുതൽ 7 വരെ സീറ്റുകൾ നേടും. റാഷിദിന്റെ കണക്കനുസരിച്ച് 243 അംഗ നിയമസഭയിൽ 176 സീറ്റുകൾ വരെ എൻഡിഎക്ക് ലഭിച്ചാൽ അത് 2015-ലെ മഹാസഖ്യത്തിന്റെ വിജയത്തിന് സമാനമായ വമ്പൻ മുന്നേറ്റമാകും. ഈ പ്രവചനത്തിന്റെ അടിസ്ഥാനമായി റാഷിദ് ചൂണ്ടിക്കാട്ടുന്നത് യുവജനങ്ങളുടെ പ്രതിഷേധം കൃത്യമായി സ്പ്ലിറ്റ് ആയിട്ടുണ്ട് എന്നതാണ്. 2020-ൽ മിക്ക എക്സിറ്റ് പോളുകളും മഹാസഖ്യത്തിന് നേരിയ വിജയമാണ് പ്രവചിച്ചത്. എന്നാൽ അന്തിമഫലം നേരെ വിപരീതമായി. എൻഡിഎ 125 സീറ്റ് നേടി അധികാരം പിടിച്ചു. 2015-ൽ എക്സിറ്റ് പോളുകൾ കടുത്ത പോരാട്ടമാണ് പ്രവചിച്ചതെങ്കിലും മഹാസഖ്യം 178 സീറ്റുമായി ബീഹാർ തൂത്തുവാരി. റാഷിദിന്റെ മുൻ തിരഞ്ഞെടുപ്പുകളിലെ പ്രവചനങ്ങൾ നോക്കിയാൽ നേരത്തെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൃത്യമായി പ്രവചിച്ച ചരിത്രം അദ്ദേഹത്തിന് ഉണ്ട്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും റാഷിദ് പ്രവചനം നടത്തി കയ്യടി നേടിയിരുന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ 88,500 മുതൽ 1,14,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് അന്ന് അദ്ദേഹം പ്രവചിച്ചു. കെ.കെ. ശൈലജ ടീച്ചർക്ക് പാർട്ടി വോട്ടിനപ്പുറം സമാഹരിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. നിലമ്പൂരിൽ 11,000 മുതൽ 16,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നായിരുന്നു പ്രവചനം. 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ വിജയിച്ചിരുന്നു. ഈ പ്രവചനങ്ങൾ വിവിധ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളും മറ്റും വിലയിരുത്തിയാണ് താൻ നടത്തുന്നത് എന്നാണ് റാഷിദ് പറയുന്നത്. ബീഹാറിൽ മികച്ച പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് വമ്പൻ പ്രവചനങ്ങളുമായി സി.പി. റാഷിദ് രംഗത്തെത്തിയിരിക്കുന്നത്. യുവജന പ്രതിഷേധം തേജസ്വി യാദവിന് ഗുണം ചെയ്യാതെ സ്പ്ലിറ്റ് ആയതിനാലാണ് എൻഡിഎക്ക് ഇത്രയും വലിയ നേട്ടം ഉണ്ടാകുന്നതെന്നാണ് റാഷിദിന്റെ വിലയിരുത്തൽ. അന്തിമഫലം വരുമ്പോൾ ഈ കണക്കുകൾ ശരിയാകുമോ? കാത്തിരുന്ന് കാണാം. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.